ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നോമ്പ് 16-നായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എഡിറ്റ് ചെയ്യാൻ മടിയായി, അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാനും വൈകിട്ടോ. അല്ലാണ്ട് ക്ഷീണിച്ചിട്ട് 4 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് നോമ്പ് പറ്റുന്നേ ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എന്തെന്ന് വെച്ചാൽ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ തേങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ നോമ്പ് 16 ആയി. എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നോമ്പിന്, അങ്ങനെ ആയിട്ടുണ്ടാവും ലേറ്റായത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഞാൻ ഇപ്പം വേണ്ട, പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പറിക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ തേങ്ങയ്ക്ക് ബുദ്ധിമുട്ടാവും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അവർ വരുമ്പോഴത്തേക്ക് 8:30 മണിയൊക്കെ ആയിട്ടോ. പിന്നെ 10 മണിയാകുമ്പോഴത്തേക്ക് തേങ്ങ ഇടലും അതൊക്കെ കഴിഞ്ഞ് അയാൾ പോയി. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് മുറ്റം കാണുമ്പോൾ ഒരു സമാധാനക്കുറവ്. അപ്പം ഞാൻ വിചാരിച്ച് ക്ലീൻ ചെയ്തിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. കാരണം വൈകുന്നേരം നമുക്ക് എന്തായാലും Kitchen ഇൽ പണിയുണ്ടാവും, പിന്നെ നാളെ വരെ വെക്കാൻ മനസ്സിൽ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഈ പണിക്ക് ഇറങ്ങിയിട്ടില്ലേ ഞാൻ ആകപ്പാടെ പെട്ട പോലെ ആയിപ്പോയി. ആദ്യം തന്നെ ഞാൻ തേങ്ങ വാരിയിട്ടിട്ട് മുറ്റൊക്കെ ക്ലീൻ ചെയ്തു, ഓല മടലൊക്കെ കത്തിച്ചു. പിന്നെ എനിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയില്ലേ ഒലിച്ചിട്ട് ഞാൻ ഉള്ളിൽ കൊണ്ടുവച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെടിക്ക് വെള്ളവും നനച്ചിട്ട് അകത്ത് കയറുമ്പോൾ മണി 2 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നോമ്പ് നോറ്റിട്ടുമുണ്ട്, പറ്റുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടന്നതാണ് ഞാൻ. പിന്നെ ഞാനില്ലേ എണീറ്റിട്ട് നോക്കുമ്പോൾ സമയം 4:30 കഴിഞ്ഞു. പിന്നെ ഇനി എന്താ ചെയ്യുക, ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ല, പിന്നെ സ്നാക്സ് ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കി. അപ്പം എൻ്റെ കിളി പാറിയിട്ടു. അങ്ങനെ നിസ്കാരം മൂത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ Kitchen ഇൽ വരുമ്പോൾ 5 o'clock ആയിട്ടാണ്. ഇനിയിപ്പം നെട്ടോട്ടം ഓടലാണ്. അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്. എന്തായാലും നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Momo ആണ്. മോമോക്ക് ഞാനിപ്പം ഒരു ബൗളിൽ ചിക്കൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതേ ബൗളിൽ തന്നെ ഞാൻ ഒനിയൻ ചോപ്പ് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ അതേ സെയിം ക്വാണ്ടിറ്റിയിൽ ആഡ് ചെയ്യാം കേട്ടോ ചിക്കനും ഒനിയനും. അല്ലെങ്കിൽ നമ്മൾ മോമോസിൻ്റെ ഉള്ളിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡ്രൈ ആയ പോലെ ഉണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ഇഞ്ചി, കൊറിയാൻഡർ, സ്പ്രിങ് ഒനിയൻസ്, അത് ഫ്രഷ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡ്രൈ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഓയിസ്റ്റർ സോസിന് പകരം ഞാൻ BBQവിൻ്റെ സോസാണ് ആഡ് ചെയ്യൽ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒരു പിഞ്ച്, ഒരു നുള്ളൊക്കെ മതി. ബാർബിക്യൂ സോസ് ആകുമ്പോഴത്തേക്ക് അത്രയും ക്വാണ്ടിറ്റി മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോയാ സോസ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാൻ മൈദ കുഴച്ചിട്ടുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ ഹാർഡായിട്ട് കുഴക്കാം കേട്ടോ. വെള്ളം കുറച്ച് ലെസ് എമൗണ്ടിൽ ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ലെസ് എമൗണ്ട് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടില്ലേ കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് ടൈറ്റിൽ കുഴക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വെച്ചാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ ഈക്വൽ ബോൾസ് ആക്കിയിട്ട് പിന്നെ അത് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യൂലേ, അതുപോലെ ചെയ്യാം കേട്ടോ. ടോപ്പിലേക്ക് കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ വെച്ച് മുറിച്ചെടുത്തതാണ്. ധാരാളമായിട്ടുള്ള ഓയിൽ ആഡ് ചെയ്താൽ ഷൈനിങ്നെസ് ഉണ്ടാവും മോമോക്ക്, ഹാർഡായിരിക്കും കേട്ടോ അത്. അതിനേക്കാളും നല്ലതാണ് കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നത്, ജസ്റ്റ് ഫോർ എ ഗ്ലേസിനെസ്. അത് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ മടക്കിയെടുക്കുക. ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. ഭയങ്കര ഈസിയാണ്. അത് നമ്മൾ കാണുമ്പോൾ കുറച്ച് ടഫ് പോലെ ഉണ്ടാവും, പക്ഷെ ചെയ്തു വരുമ്പോൾ ഭയങ്കര ഈസിയാണ്. പിന്നെ അവർ ഷേപ്പിലുള്ള Momo ആണ് ഇഷ്ടം. ഞാൻ പിന്നെ സ്റ്റീംഡ് മോമോസാണ് കൂടുതൽ കഴിക്കാറുള്ളത്. അവർക്ക് ഫ്രൈഡ് മോമോസാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ നമ്മൾ രണ്ട് ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കത് സ്റ്റീം ചെയ്തെടുക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഞാൻ പാസ്ത റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല പാലും കദളിപ്പഴവും വെച്ചിട്ടുള്ള കസ്കസിൻ്റെ ഒരു ഷർബത്ത് റെസിപ്പി അത് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണി 6 ആയി. സ്റ്റീം ചെയ്തെടുക്കാൻ ഒരു 20 മിനിറ്റ്സ് വേണം കേട്ടോ. 10 മിനിറ്റ്സ് ഒന്നും പോരാ, 20 മിനിറ്റ്സ് തന്നെ വേണം. എന്നാലേ അതിൻ്റെ ആ മൈദൊക്കെ ഒന്ന് വെന്ത് വരുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത് ടേസ്റ്റിയർ കേട്ടോ. Momo സോസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു 3 വലിയ സൈസുള്ള ടൊമാറ്റോയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു table spoon sugar, half teaspoon salt, tomato ketchup കേട്ടോ. അത് ടൊമാറ്റോ കെച്ചപ്പ് ഒരു സ്വീറ്റ്നെസ്സിനും പിന്നെ ഒരു ഗ്ലേസിനെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സോയാ സോസ് വേണം. അതൊരു ഹാഫ് ടീസ്പൂൺ മതി. ഒരു ഹാഫ് ടീസ്പൂൺ വിനീഗറും കൂടെ ആഡ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ചട്നി ജാറിൽ ചെയ്തെടുത്താൽ നല്ലത്, പെട്ടെന്ന് ആയി കിട്ടും. റിഫൈൻഡ് ഓയിൽ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി കഷ്ണം എടുത്തിട്ട് അത് ചോപ്പ് ചെയ്തിട്ട് ഓയിലിൽ സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച ടൊമാറ്റോയും നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടിയിട്ടുള്ള മിക്സ്ചർ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ 3 അല്ലിയോ 4 അല്ലി ഗാർലിക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സോസ് സ്റ്റീംഡ് മോമോസിനാണ് കേട്ടോ കൂടുതൽ taste. സ്പൈസിനെസ് കൂടുതലുണ്ടാകുമ്പോൾ taste സ്റ്റീംഡ് മോമോസിനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സോസിന് നമുക്ക് എന്താ പറയുക, ഡൈനമൈറ്റ് മോമോസ് പോലെ ആക്കിയെടുക്കണമെങ്കിൽ സിമ്പിളാണ്. എന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ മയനൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഞാനിതിനെ Dynamite sauce എങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ Momochutney ഇല്ലേ, ഇപ്പം ഞാൻ ഉണ്ടാക്കിയ Momo സോസ്, ആ സോസിലേക്ക് നമ്മൾ ആവശ്യത്തിന് മയനൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ലൈക്ക് ഓറഞ്ച് കളറാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഒരു 2-3 പീസസ് ഓഫ് മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതാണ് കേട്ടോ Dynamite sauce, ഈസിയാണത്. എന്നിട്ട് അതാണ് ഫ്രൈഡ് മൊമോസിന് കൂടുതൽ taste. ഫ്രൈഡ് മൊമോസിൻ്റെ മേലേക്ക് ഞാൻ കുറച്ചൊരു ഡൈനമൈറ്റ് സോസും കൂടി ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ടേസ്റ്റിയറാണ്. അപ്പോൾ 3 ടൈപ്പാണ് കേട്ടോ ഞാൻ ഈ Momo ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡൈനമൈറ്റ് സോസാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ Momo ചട്നിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് മയനൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഓറഞ്ച് കളറാകുമ്പോൾ മൊസറല്ല ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറേ എന്താ പറയുക, മയോനൈസ് കൂടിയാൽ ചട്നി കുറഞ്ഞാൽ സ്പൈസിനെസ് ഒട്ടും ഉണ്ടാവില്ല, taste വൈസ് ഒന്നും ഗുഡായിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ സമയം 6:37 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്ക് വിളിക്കാൻ അത്രേ മിനിറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ടേബിളൊക്കെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യലാണ്. അപ്പോൾ അടിപൊളി മോമോൻ്റെ റെസിപ്പിയാണിത്, സിമ്പിളാണ്. ഈ ഒരു ടൈപ്പിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ Steamed momo, Fried momo, പിന്നെ ഡൈനമിറ്റ് സോസിൽ സോക്ക് ചെയ്ത Momo, ഈ 3 ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അതിനിടയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ എല്ലാം കൂടെ സമയമാകുമ്പോഴത്തേക്ക് ടേബിളിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം 16-ാമത്തെ നോമ്പ് തുറയും അങ്ങനെ കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മോമോൻ്റെ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching.